നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ അപ്പീൽ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. അപ്പീൽ ഹൈക്കോടതി നേരത്തെ വിധി പറയാനായി മാറ്റിയിരുന്നു. എന്നാൽ കുടുംബം നിലവിലെ അഭിഭാഷകനെ ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് വീണ്ടും പരിഗണിക്കുന്നത്.
കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ അപ്പീൽ ഹൈക്കോടതി വിധി പറയാൻ മാറ്റിയിരുന്നുവെങ്കിലും അഭിഭാഷകനെ ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് വീണ്ടും പരിഗണിക്കുന്നത്. ഹൈക്കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നില്ല. സി ബി ഐ അന്വേഷണം മാത്രമാണ് ആവശ്യമെന്നും കുടുംബം കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കി. ഹർജിക്കാരിയുടെ താൽപര്യത്തിനും അഭിപ്രായത്തിനും വിരുദ്ധമായാണ് അഭിഭാഷകൻ ക്രൈംബ്രാഞ്ച് ആവശ്യം കോടതിയിൽ ഉന്നയിച്ചത്. തങ്ങൾ ഉന്നയിക്കാത്ത ആവശ്യം തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും അഭിഭാഷകൻ നിഷേധിച്ചു. ഇക്കാരണം കൊണ്ടാണ് അഡ്വക്കേറ്റ് എസ് ശ്രീകുമാറിനെ ഒഴിവാക്കിയതെന്നും കുടുംബം പറഞ്ഞിരുന്നു. നിലവിൽ അന്വേഷണം ശരിയായ രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്നും എസ് ഐ ടിയെ മാറ്റേണ്ടതില്ലെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമെന്തെന്ന് ഡിവിഷൻ ബെഞ്ച് അപ്പീൽ പരിഗണിക്കവേ ചോദിച്ചിരുന്നു. ജനം, കൊച്ചി.